മദ്യനയ അഴിമതി കേസിൽ കസ്റ്റഡിയിലുള്ള ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ വിശദമായി ചോദ്യം ചെയ്യാൻ ഇഡി. കോഴ ഇടപാടിലെ നിർണായക വിവരങ്ങൾ കെജ്രിവാളിൽ നിന്നും ലഭിക്കുമെന്നാണ് അന്വേഷണ ഏജൻസിയുടെ കണക്കുകൂട്ടൽ. BRS നേതാവ് കെ കവിതയുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഇഡി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ നൽകിയിട്ടുണ്ട്.
മദ്യനയ അഴിമതി കേസിൽ കസ്റ്റഡിയിലുള്ള അരവിന്ദ് കെജ്രിവാളിനെ ഇഡി ചോദ്യം ചെയ്യും. നേരത്തെ തന്നെ ഡൽഹിയിലെ മദ്യനയ രൂപീകരണത്തിലും മദ്യനയവുമായി ബന്ധപ്പെട്ട കോഴയിടപാടിലും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് നിർണായക പങ്കുണ്ടെന്ന് ഇഡി ആരോപിച്ചിരുന്നു. മദ്യനയവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അന്വേഷണത്തിൽ നിർണായക വിവരങ്ങൾ ലഭിക്കാൻ കെജ്രിവാളിനെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് ഇഡി കോടതിയെ അറിയിച്ചിരുന്നു. സൗത്ത് ഗ്രൂപ്പുമായി നടത്തിയ ഇടപാടുകളുടെ ഡിജിറ്റൽ തെളിവുകളടക്കം ഡൽഹി മുഖ്യമന്ത്രിക്കെതിരാണെന്ന വിവരവും അന്വേഷണ ഏജൻസിയെ ഉദ്ധരിച്ച് പുറത്തുവന്നിരുന്നു. ഡൽഹി മദ്യനയ അഴിമതിയിൽ അറസ്റ്റിലായ BRS നേതാവ് കവിതയെയും കെജ്രിവാളിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതും അന്വേഷണത്തിന് ഗുണകരമാണെന്ന നിലപാടാണ് ഇഡിയുടേത്. അതേസമയം ആം ആദ്മി പാർട്ടി ഇഡി നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ആരോപിച്ച് പ്രതിഷേധം തുടരുകയാണ്. പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് 26-ന് മാർച്ച് നടത്താൻ AAP തീരുമാനിച്ചു. BJP ഓഫീസുകളിലേക്ക് മാർച്ച്, ദേശീയപാത ഉപരോധം, ED office March എന്നിങ്ങനെ വിവിധ പ്രതിഷേധ പരിപാടികൾക്ക് ആം ആദ്മി പാർട്ടി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. Amrita News, New Delhi.